P R Sunil, ഈ ക്യാമ്പയിൻ പ്രതിപക്ഷത്തെ ഒന്നിപ്പിച്ചോ, പ്രതിപക്ഷം കരുത്തരായോ?
ഇപ്പോൾ കേരളത്തിൽ ഈ ഫ്രീഡം ലൈറ്റ് മാർച്ച് നടക്കുന്നതിനൊപ്പം തന്നെ പശ്ചിമ ബംഗാളിലും പഞ്ചാബിലും മധ്യപ്രദേശിലും എല്ലായിടത്തും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഫ്രീഡം ലൈറ്റ് മാർച്ച് നടക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് ഇത് ദേശീയ തലത്തിൽ തന്നെ വലിയ ഒരു പ്രക്ഷോഭമാക്കി, ഒരു മുന്നേറ്റമാക്കി ഈ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തെ ഈ ഒരു പ്രതിസന്ധി ഉയർത്തിക്കൊണ്ടുവരാൻ വലിയ ശ്രമങ്ങൾ തന്നെ നടത്തുകയാണ്. ഏതായാലും അതിപ്പോൾ ഈ രാത്രിയിൽ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തലേന്ന് ഈ രാത്രിയിൽ വളരെ ശക്തമായി കോൺഗ്രസ് എല്ലായിടത്തും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. നോക്കൂ, Rahul Gandhi ഉയർത്തിയ ഈ ഒരു ഗൗരവമായ വിഷയം, അത് Rahul Gandhi കോൺഗ്രസ് ആസ്ഥാനത്ത് വാർത്താസമ്മേളനം നടത്തിയാണ് ഈ വോട്ടർ പട്ടികയിലെ ഈ ക്രമക്കേട് സംബന്ധിച്ചുള്ള വലിയ വിഷയം ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്കെതിരെ നോട്ടീസ് അയച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്കെതിരെ നോട്ടീസ് അയച്ചൊരു വിശദീകരണം ചോദിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കാത്തത്? Rahul Gandhi ഈ ചെയ്തത് വലിയ ഒരു പിഴവാണെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കണമല്ലോ. അത്ര നടപടിയിലേക്ക് ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പോയിട്ടില്ല. പക്ഷേ ഇവിടെ രണ്ട് വിഷയമുണ്ട്. ഈ പ്രതിപക്ഷ നിരയിലെ യോജിപ്പ് എന്നതിനൊപ്പം തന്നെ പ്രതിപക്ഷ നിരയിൽ Rahul Gandhi എന്ന നേതാവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കൂടി നമ്മൾ രാജ്യം സാക്ഷ്യം വഹിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. 2014 മുതലുള്ള ഒരു കാലഘട്ടം പരിശോധിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തിലെ തകർച്ചയാണ് ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്തതെങ്കിൽ ഇപ്പോൾ 2024 മുതൽ Rahul Gandhi ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കുതിച്ചുയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രതിപക്ഷ നിരയുടെ മുന്നിൽ നിൽക്കുന്ന നേതാവായി ഇപ്പോൾ ഏറ്റവും പുതിയ സാഹചര്യത്തിൽ Rahul Gandhi മാറുന്ന ഒരു സവിശേഷത കൂടി കാണുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാർച്ച് നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ഇനി പുതിയ പോരാട്ടങ്ങൾ ഈ പ്രതിപക്ഷ പാർട്ടികളാകെ INDIA സഖ്യമാകെ ഏറ്റെടുക്കാൻ പോകുന്നു. ഇപ്പോൾ ബീഹാറിൽ 17-ാം തീയതി മുതൽ ഈ വോട്ടർ അധികാർ യാത്ര നടത്താൻ പോവുകയാണ് INDIA സഖ്യം. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിൽക്കാൻ പോകുന്നതും രാഹുൽ ഗാന്ധിയാണ്. അങ്ങനെ പ്രതിപക്ഷ നിരയിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കണ്ടിട്ടുള്ളതുപോലെ തന്നെയുള്ള വലിയൊരു യോജിപ്പ് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തെ ഈ ഒരു കൃത്രിമം ചൂണ്ടിക്കാട്ടിയുള്ള വോട്ട് കൊള്ള ചൂണ്ടിക്കാട്ടിയുള്ള രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വെളിപ്പെടുത്തലോടുകൂടി ഉണ്ടാവുകയാണ്. ഇത് മാത്രമല്ല പ്രശ്നം. നോക്കൂ, പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഉണ്ടായ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് ഇതുവരെ കേന്ദ്ര സർക്കാരിന് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല, വ്യക്തമായ മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. അബ് കി ബാർ ട്രംപ് സർക്കാർ എന്ന് പ്രഖ്യാപിച്ച നരേന്ദ്രമോദിക്ക് ഇപ്പോൾ നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം ആടിയുലഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് സാഹചര്യം. പ്രതിപക്ഷത്തിന് മുന്നിൽ മറുപടി പറയാൻ കഴിയാത്ത ഒരു സർക്കാരായി നിൽക്കുന്നു. അപ്പോൾ പ്രതിപക്ഷം ആ നിലയിൽ കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുകയാണ്. ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന പ്രതിപക്ഷമായി മാറുന്നു. അതിന് മറുപടി പറയാൻ കഴിയാത്ത സർക്കാരായി ഇപ്പോൾ പല ഘട്ടങ്ങളിലും ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് പ്രധാനമന്ത്രിയായാലും ആഭ്യന്തരമന്ത്രിയായാലും ഒക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇപ്പോൾ നടക്കുന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം നമുക്കറിയാം, ഈ ജൂലൈ 21-നാണ് തുടങ്ങിയത്. 17 ദിവസം തുടർച്ചയായി പ്രതിപക്ഷം ഈ SIR വിഷയം പാർലമെന്റിൽ ഉയർത്തിയിട്ടുണ്ട്. ഒരു ദിവസം പോലും പാർലമെന്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരിന് സാധിച്ചില്ല. പ്രതിപക്ഷമില്ലാതെയൊക്കെ തന്നെ ബില്ലുകൾ പാസ്സാക്കുന്നുണ്ട്. പക്ഷേ വളരെ ശക്തമായി തന്നെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കി ഈ പാർലമെന്റ് സമ്മേളനത്തിൽ മുഴുവൻ. അങ്ങനെ നമ്മൾ ഈ ഒരു കഴിഞ്ഞ ഒരു 6 മാസത്തിനിടയിലെ ഒരു കാലഘട്ടം എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, പ്രതിപക്ഷം ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഇനി ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഈ നിലയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ബീഹാറിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. വലിയൊരു തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്കാണ് ഇനിയും ഈ രാജ്യം കടന്നു പോകുന്നത്. അടുത്ത വർഷം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പശ്ചിമ ബംഗാളിൽ, അസമിൽ, അങ്ങനെ 4 സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ തീർച്ചയായും ഇപ്പോൾ ഉയർത്തിയിട്ടുള്ള ഈ വെളിപ്പെടുത്തലുകൾ, ഇപ്പോൾ പുറത്തു വരുന്ന ഈ വിവരങ്ങളൊക്കെ തന്നെ താഴെത്തട്ടിൽ ഗ്രൗണ്ടിൽ രാഷ്ട്രീയ പ്രവർത്തകർക്ക്, പ്രതിപക്ഷ പ്രവർത്തകർക്ക് ഒക്കെ തന്നെ കൂടുതൽ കരുതലോടെ മുന്നോട്ട് പോകേണ്ടതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അപ്പോൾ താഴെയൊക്കെ തന്നെ വോട്ടർ പട്ടികയിൽ ഇങ്ങനെ ക്രമക്കേട് നടക്കുന്നു എന്ന വിഷയത്തിലൊക്കെ തന്നെ കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് പോകാനും പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇത്തരം വിഷയങ്ങൾ തടയാനും എല്ലാ വിഷയങ്ങളിലും വളരെ ശക്തമായി മുന്നോട്ട് പോകാനും ഒക്കെയുള്ളൊരു ഊർജം ഇപ്പോൾ Rahul Gandhi യുടെ ഈ പ്രഖ്യാപനത്തോടെ ഉണ്ടായിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാളെ സ്വാതന്ത്ര്യത്തിൻ്റെ 79-ാം വർഷത്തിലേക്ക് രാജ്യം കടക്കുകയാണ്. അപ്പോൾ 78 വർഷം പൂർത്തിയാകുമ്പോൾ ഈ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിൻ്റെ ഒരു ഓർമ്മ ദിനം മാത്രമല്ല, എല്ലാ അസമത്വങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ജാതീയതയിൽ നിന്നുമൊക്കെയുള്ള ഒരു മോചനത്തിൽ നേടി ഒരു ജനാധിപത്യത്തിലേക്ക് ഇന്ത്യ എത്തിയതിൻ്റെ ഒരു വർഷമാണ് ആചരിക്കുന്നത്. പക്ഷേ ഇന്ന് ആ ജനാധിപത്യ സംവിധാനമാകെ തകർക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന ഒരു വസ്തുതയിലൂടെ രാജ്യം യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായും ഇതിലൊക്കെ തന്നെ പ്രതിപക്ഷം ഉയർത്തുന്ന ശബ്ദം അത് വളരെ ഗൗരവത്തോടു കൂടി രാജ്യം കാണും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഇപ്പോൾ ഒന്നിച്ചു വന്നിട്ടുണ്ട്. അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Okay.
Meet the editors.